ബുക്ക് വാങ്ങിച്ചോണ്ടിങ്ങ് പോന്നു. പിന്നെ എന്നായിരുന്നു, പിന്നെ നമ്മുടെ താഴെ എ ടി എമ്മിൻ്റെ തൊട്ട് താഴെ എ ടി എം.
മോഡിഫൈഡ് ആൾട്ടോ ആണല്ലോ.
ആരേത് ആൾട്ടോയാണ് വേണ്ട വായങ്ങൂടെ. അപ്പതാ കാര്യമായിട്ട് എന്തോ കാര്യമുണ്ടെന്ന് ഓർക്കും.
Welcome to Bindu'Zz Dreamzz. Hi.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒരു ബുക്ക് വാങ്ങാനായിട്ട് പോകുന്ന പോക്കാണ്. ഭയങ്കര സെറ്റപ്പിൽ അല്ലടാ. ഏ ചെരുപ്പോ?
ചീപ്പ് എടുത്തില്ല. ചീപ്പ് ചീപ്പ്.
ഓ, ചീകാൻ മാത്രം മുടി ഇങ്ങനെ കിടക്കുവാണല്ലോ. പിന്നെ ആപ്പിളൊക്കെ തിന്നൊരുത്തൻ എൻ്റെ കൂടെ വരുക. അപ്പം ഈ എല്ലാവർക്കും പരിചിതമുള്ള ആ വഴി അല്ലടാ, ഇതാ വഴി. നമ്മുടെ പുതിയ ഫോണിൽ നല്ല ക്ലാരിറ്റി ഉണ്ട്, നോക്കിയേ. സൂം ചെയ്ത് അങ്ങ് പോകും. അപ്പോൾ ആൻസൂട്ടെന്താ വിശ്വാസോത്സവം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങൾ രണ്ടുപേരും നല്ലൊരു മഴ വരുന്നുണ്ട്.
എനിക്ക് തന്നൊക്കെ ബൈബിളല്ലേ അമ്മേ?
ബൈബിൾ എന്തിയേ
അത് പഴയ നിയമം പുതിയ നിയമം.
തിരിച്ചു കൊണ്ടുവന്നില്ലേ? നല്ല പൊടി ഏതെങ്കിലും അന്നേരത്തേക്ക് മാത്രം, അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസത്തേക്ക് മാത്രം മഴ പോകും, പൊടിയും പോകും. മഴ പെയ്ത് പൊടി അങ്ങ് പോകും. പിന്നെയും ശങ്കരൻ തെങ്ങുമ്മേ തന്നെ എന്ന് പറഞ്ഞോണാകും അവസ്ഥ.
ആണ്.
പിന്നെ അതുപോലെ തന്നെ ആകും പൊടി. കണ്ടില്ലേ, ഇപ്പോൾ നിറച്ച് പൊടിയായി. ഷോ, ആ തലയിലിടണ ക്ലിപ്പ് എടുക്കാൻ മറന്നുപോയി. ഞാനത് ഓർത്തതായിരുന്നു. എന്തെങ്കിലും എടുക്കാൻ മറന്നോടാ.
ആ ഫ്രൂട്ട്സ് കൊണ്ടുപോയില്ല അമ്മേ.
പേഴ്സ് എടുത്തു, മൊബൈലിനകത്ത് പിന്നെ ഗൂഗിൾ പേയിലല്ല.
ഇതിന് ആരും ഫ്രൂട്ട്സ് കൊണ്ടുവന്നില്ലായിരുന്നു, ഞാൻ മാത്രമേ കൊണ്ടുവന്നായിരുന്നുള്ളൂ.
ആണോ? എല്ലാവരും എന്നെ കൊണ്ടുവന്നേ?
പൂ.
പൂ മാത്രോ? ആ, വേറെ ആരും കൊണ്ടുവന്നില്ലേ? ഏ അയ്യേ, അതെന്താടാ?
അറിയില്ല. ഇന്നലെ എല്ലാവരും ഗ്രൂപ്പ് അനുസരിച്ച്, ഇന്നലെ നാലാം ഗ്രൂപ്പ്.
ഇതാ ഞാനും ഇവരും കൂടെ കൂടിയുള്ള നടന്നുള്ള സഞ്ചാരങ്ങൾ ഇപ്പം അങ്ങനെ ഉണ്ടാവാറില്ലോ. അപ്പം എന്താണെങ്കിലും കുറച്ച് നാൾ നമ്മൾ ഇതേ ലൈറ്റ് ഇട്ടേക്കുന്നതൊക്കെ കിടത്തിയിട്ടില്ല. ആ വീട്ടിലെ ചേച്ചി അപ്പുറത്ത് നിൽക്കുവാ, അല്ലെങ്കിൽ ഞാൻ പറയായിരുന്നു.
മോഡിഫൈഡ് ആൾട്ടോ ആണല്ലോ.
ആരെ ഏത് ആൾട്ടോയാണെന്ന് വേണ്ട വായിക്കൂടെ. അപ്പൊ ദാ ഈ വഴി ഈ വഴിയുണ്ട് കേട്ടോ. ചെറിയ വണ്ടി, അതിൽ കയറാൻ പാടാ കുനിഞ്ഞ്.
ആൾട്ടോയാ മോഡിഫൈഡാ മോഡിഫൈഡ്.
ഉം.
അത് സർവീസിനുണ്ടോന്നല്ലോ ഇവിടുത്തെ മാരുതി സുസുക്കി.
ഇതാ ഒരു തുമ്പി. നീ അടുത്തേക്ക് പോലെ. ആണ്ട് അവൻ അതിനെ പറത്തി വിട്ട് ഇതായിരിക്കുന്നു. കണ്ട, തൊണ്ട കടിക്കുക. തൊണ്ട കടിക്കുമ്പം വെള്ളം കുടിക്കണമെന്ന് പറയുന്നല്ല. അപ്പം ഞാനാണെങ്കി ഇവിടെ വന്ന് ഇരിക്കാട്ടോ. ആൻസൂട്ടൻ ആ ഉടുപ്പൊന്ന് മാറാനായിട്ട് പോയേ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ആൻസൂട്ടൻ്റെ ഉടുപ്പിന്റെ സ്ലീവില് കുറച്ച് ചെളി ചെളി പോലെ തോന്നിയേ. അപ്പൊ ആൻസൂട്ടൻ ഓടി ഉടുപ്പ് മാറാൻ പോയി. നമ്മളിവിടെ അടുത്തൊക്കെ പോണെങ്കിൽ കുഴപ്പമില്ല, തൊടുപുഴക്കൊക്കെ ആവുമ്പോ ആരെങ്കിലും കണ്ടാ നാണക്കേടാന്നും പറഞ്ഞ് ആൻസൂട്ടൻ ഒറ്റ ഓട്ടം. അപ്പൊ എന്നോട് ബസ് വരുമ്പോ കയറി പോവരുതെന്ന് പറഞ്ഞു. അവനങ്ങ് പോയ വഴി ഒരു ബസ് വരും ചെയ്തു. അതിലാണ് ഒട്ടും ആളില്ലായിരുന്നു. ഇനിയിപ്പോ ബസ്സിലൊക്കെ ആളാകും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക്. എനിക്ക് ഇടി കൊള്ളാതെ എങ്ങനെയെങ്കിലും ഒന്ന് തൊടുപുഴ വരെ ഒന്ന് പോകണം എന്നുണ്ടായിരുന്നു. എന്താണേലും അത് നടക്കുന്നില്ല. അടുത്ത പാലാഴി ബസ് അതൊക്കെ നിറച്ച ആളാണ് കേട്ടോ. ഇനിയിപ്പോ വൈകുന്നേരത്തേക്ക് ആകുമ്പോഴത്തേക്ക് ആളാകും. ഇന്നാണെങ്കിൽ വേറൊരു ദിവസാ, എന്താണെന്നറിയാവോ? April fool. ഞാനാണെങ്കിൽ ചേട്ടനെ അന്ന് ഫൂളാക്കി രാവിലെ. പുതിയ ഫോണൊക്കെ അല്ലേ, ദൈവമേ അറം പറ്റാതിരിക്കട്ടെ. ഞാൻ ഫോണിനോട് ഞാനിങ്ങനെ പറഞ്ഞു, ചേട്ടൻ കുളിക്കാനായിട്ട് കയറിയപ്പോ ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ കയ്യിൽ നിന്ന് ഫോണൊന്ന് താഴെ പോയി, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയപ്പോ ഫോണ് താഴെ പോയിട്ട് ഇപ്പൊ തെളിയുന്നില്ല ചേട്ടാ എന്ന് പറഞ്ഞു. ചേട്ടൻ്റെ മുഖം അങ്ങ് മാറിയില്ല, ഇത്ര രൂപയുടെ ഫോൺ വാങ്ങിച്ചു തന്നിട്ട് സൂക്ഷ്മതയില്ലാതെ ഫോണ് കളഞ്ഞാന്ന് ഓർത്തിട്ട്. അപ്പം ആ ഞാൻ പെട്ടെന്ന് ഏപ്രിൽ ഫൂൾ ചേട്ടൻ മുഖം ഇങ്ങനെ മാറി നിൽക്കുമായിരുന്നു. ഞാനൊക്കെ ഏപ്രിൽ ഫൂൾ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ പതുക്കെ ചിരിച്ച്, അയ്യോ അപ്പം സമാധാനമായി. അങ്ങനെ ഞാൻ രാവിലെ ചേട്ടനെ കളിയാക്കി. ആരെങ്കിലും ഏപ്രിൽ ഫൂളായിട്ട് നിങ്ങളെ ആരെങ്കിലുമൊക്കെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അവരത് സീരിയസ് ആയിട്ട് എടുത്തോ എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പം ഞാൻ ദാ ഇവിടെ വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുകയായിരുന്നു. നോക്കിയിട്ട് അലമ്പലക്കാട്ട് ദേവീക്ഷേത്ര കുറുമ്പാലമറ്റത്തിൻ്റെ ഒരു ഭണ്ഡാരക്കുറ്റിയൊക്കെ ഉണ്ട് അവിടെയാണ് കേട്ടോ. നമ്മൾ ഈ വഴിയാണ് വന്നത്. നമുക്കത് ആ ഒരു വഴി, ആ ഒരു സ്കൂട്ടർ വരുന്നുണ്ടോ, ആ ഒരു വഴി കൂടി ഉണ്ട് കേട്ടോ. അവിടെ ഒരു വീടുണ്ട്, ആ വീടിൻ്റെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്. അതിലെ നേരെ വന്നാൽ പിന്നെ നമ്മ നേരെ നമ്മുടെ വീട്ടിലേക്കാണ് പോരുന്നത്. നമ്മുടെ വീടിൻ്റെ ഗേറ്റിൽ ഗേറ്റിൻ്റെ തൂണയിൽ ജാക്സൺ ജോൺ ഉറുമ്പിലിന്റെ പേരൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ആ വീടിൻ്റെ നേരെയുള്ള വഴിക്കൂടെ നേരെ അങ്ങ് വന്നാൽ മതി. ഈ വഴിക്കൂടെ പോ പോണമെങ്കിൽ നമ്മൾ നേരെ അങ്ങ് ചെന്നിട്ട് പിന്നെ നമ്മൾ വലത്തേക്ക് തിരിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇടത്തേക്ക് തിരിയേണ്ടി വരും. ആ വീടിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയാണെങ്കിൽ നേരെ വന്നാൽ മതി, ഒരു വ്യത്യാസവും ഇല്ല. അപ്പോൾ ആ നേരെ അങ്ങ് വന്നു കഴിയുമ്പം നമ്മുടെ വീടും കൊണ്ട് അവിടെ വീട് തീരുക. പിന്നെ കുറച്ച് മാറിയൊരു വീടോടെ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി. അപ്പോൾ അതാ ഒരു ബ്ലാക്ക് ജീപ്പ് വന്നിട്ടുണ്ട്. എനിക്ക് ബ്ലാക്ക് കളർ ജീപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ബ്ലാക്കിനോട് എനിക്കതേ ബ്ലാക്ക് കളർ ഒരു കാറ് പോയി. ഇത് അടുത്ത ബസ് വരുന്നുണ്ട്. എൻ്റെ പൊന്നെ ദൈവമേ, ഞാൻ എന്നാ ചെയ്യണേന്ന് ഓർക്കണം. അയ്യോ, ആ ബസ്സിലാണെങ്കിൽ ഒരു മനുഷ്യനില്ലായിരുന്നു, കിടന്ന് പോകായിരുന്നു. എന്താണെന്നറിയില്ല, ഫുൾ ബ്ലാക്ക് ആണല്ലോ. ഇതാ അടുത്ത ബ്ലാക്ക് പോകുന്ന. ഓ, ആൻസ് ഡ്രസ്സ് മാറാൻ പോയിട്ട് ഇനി അവൻ എപ്പോൾ വരുമാവോ ദൈവമേ. ആ ബസ്സാ പോയ ബസ്സിലൊന്നും ആരുമില്ല. ചെയ്യാന്ന് പറ. വല്ല പാടുണ്ടോ? എവിടെ പോവാൻ നോക്കിയാലും ഇവൻ ഇടുന്നതാ. ഒന്നുമില്ലെങ്കിൽ ആ ഉടുപ്പ്, അല്ലെങ്കിൽ ഒരു കരിനീല കളർ ഉടുപ്പ്. എത്ര ഷർട്ടും എത്ര ടീഷർട്ടും ഉണ്ടെന്നറിയാമോ? എന്നിട്ട് അവൻ ആകെ ഇടുന്നത് ഈ രണ്ട് ഉടുപ്പുകളാണ്. ആ രണ്ടെണ്ണം കാണുമ്പോഴത്തേക്ക് ദേഷ്യം വരും. ഇന്നിപ്പോൾ ഇട്ടപ്പോൾ ഞാനൊന്നും ഓർത്തിരുന്നിട്ട് അതിൻ്റെ സൈഡിൽ അഴുക്ക്. ഇവൻ്റെ അവർക്ക് അലക്കാനായിട്ട് അലക്കണ വേസ്റ്റ് ഒരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട് അലക്കാൻ, ലോണ്ടറി ബാസ്ക്കറ്റ്. അതിനകത്തേക്ക് ചെറുക്കൻ കൊണ്ട് ഇടത്തില്ല. ആ കൊട്ടയിലിടുവാണെങ്കിൽ നമുക്കെടുത്ത് അലക്കാൻ എന്ത് എളുപ്പമാണെന്നറിയാവോ? അപ്പൊ ഈ കരിം ചൂടിലും ഇത് കണ്ടോ, റോഡിൽ കൂടി വെള്ളം ഒഴുകുന്ന കണ്ടോ? ഇവിടെ എന്നും ഇങ്ങനെ വെള്ളം ഒഴുകും കേട്ടോ. ഒരിക്കലും ഇവിടെ വെള്ളം നിൽക്കാറില്ല. എന്നും ഈ വെള്ളം ഇങ്ങനെ ഒഴുകും. ഇത് ഉറവയൊന്നും അല്ല കേട്ടോ, പൈപ്പ് പൊട്ടി വെള്ളം പോകുന്ന ഈ വെള്ളം ഒരിക്കലും നിൽക്കാറില്ല, ഒരിക്കലും നിൽക്കാറില്ല ഈ വെള്ളം. എപ്പോഴും ഇങ്ങനെ ഒഴുകുന്ന കാണാം. ഈ ആൻസൂട്ടൻ ഏത് വഴി പോയിട്ട് വരുവാന്ന് അറിയില്ല. ഈ വഴിയാണോ ആ വഴിയാണോ വരുന്നതെന്നും അറിയത്തില്ല. രണ്ട് ബസ്സാണ് ഇപ്പൊ പോയത്. എന്താ വെള്ളം ഒഴുകുന്ന കണ്ടോ? ടിഡിങ് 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 ടിഡിങ്. ദൈവമേ, ഈ യൂട്യൂബും Bindu'Zz DreamZz ചാനലും നിങ്ങളൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ബോറടിച്ച് ചത്തേനെ. ഇതിപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുമായി. ആൻസിനെ നോക്കിയിരിക്കുമ്പം എല്ലാം ആയി. ഏതെങ്കിലും ഒരു നല്ല ടീഷർട്ടും എടുത്തിട്ട് ഓടി വരാനുള്ളതിന് ഇവനിത് എവിടെ പോയിരിക്കുവാ ദൈവം. ഇതുവരെ വന്നില്ല. ഇഷ്ടംപോലെ വണ്ടികൾ തെക്കും വടക്കും പോകുന്നുണ്ട്, അല്ല പടിഞ്ഞാറും കിഴക്കും പോകുന്നുണ്ട്. അപ്പോൾ ഇത് പടിഞ്ഞാറോട്ട്, ഇത് കിഴക്കോട്ട്. എൻ്റെ അമ്മേനെ മൂവാറ്റുപുഴയ്ക്ക് കെട്ടിച്ചുവിട്ടപ്പോൾ പറഞ്ഞു കിഴക്കൻ നാട്ടിൽ നിന്നും പടിഞ്ഞാറൻ നാട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ചു വിട്ടൂന്ന്. അപ്പം അത് പടിഞ്ഞാറ് ഭാഗം. വേണ്ടേ, അവിടെ നിന്നൊരു പിക്കപ്പൊക്കെ കയറി വരുന്നുണ്ട്. അതേലെങ്ങാനും ഈ ചെറുക്കന് കയറി വരുവാൻ മേലായിരുന്നോ? ഇവനെന്നാ വരാത്ത? അവനിനി നല്ല ഉടുപ്പ് നോക്കി സെലക്ട് ചെയ്തോണ്ട് നിൽക്കുമായിരിക്കും അവിടെ. ശരിക്കാണെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ക്ഷമ തീരെ ഇല്ലാത്ത കൂട്ടത്തിലാണേ. അങ്ങനെ അടുത്തത് നീല കാറ്.
നമ്മുടെ ഇവിടെ ഉത്സവമാണ് കേട്ടോ. അതാ എലമ്പിലക്കാട്ട് ദേവീക്ഷേത്രം, മീനപ്പൂര മഹോത്സവം, മീനപ്പൂര മഹോത്സവവും പൊങ്കാലയും ഏപ്രിലാണ്. ഏപ്രിൽ മാസത്തിൽ ആറ് ഏ എട്ടോ ഒമ്പതോ പത്തോ തീയതികളിലാന്ന് തോന്നുന്നു. ഇവിടെ തൊട്ടടുത്താ വീട്. ഈ കുറച്ചങ്ങ് മാറിയാ മതി. എന്നിട്ട് ഇവന് വരാൻ ഇത്ര താമസം എന്താന്ന് ഓർക്കണേ. ദൈവം ഇവിടെ ഇരുന്ന് വേറെ ഉറച്ചു പോകുമല്ലോ എന്ന് ഓർക്കുക. ഇപ്പൊ ഇവനെ അന്വേഷിച്ചാ പോണോന്ന് ഓർക്കണേ. രണ്ടു വഴി ഉള്ളതുകൊണ്ട് ഈ ചെറുക്കൻ ഇതിലെയാ വരുന്നേന്നും അറിയാൻ പറ്റൂല. ഞാനാണെങ്കി ചൂടത്തിരുന്ന് കുളിച്ച് വേർപ്പ് ഇതിലിങ്ങനെ ഒഴുകി വരുവാ. ഞാൻ മുഖത്തൊന്നും ഇട്ടിട്ടില്ല, സൺസ്ക്രീൻ ലോഷനോ ഒരു പൗഡർ പോലും ഇട്ടിട്ടില്ല. അടുത്ത ബസ് മലയിഞ്ചി ബസ് പോയി. ഇനിയിപ്പൊ ഇപ്പൊ അടുത്ത ബസ് ഇങ്ങോട്ട് വരും. ഈ വഴിക്ക് കണ്ടില്ല. ഒരു ഉടുപ്പിട്ടിട്ട് വരാൻ ഇത്രയ്ക്ക് താമസം, അതാ ഞാനിപ്പോ ഓർക്കണേ. ഏതെങ്കിലും ഒരു ടീഷർട്ട് എന്തേലും ഇട്ടിട്ട് ചെറുക്കനിങ്ങ് വേഗം വരാൻ പാടില്ലേ? ആരെങ്കിലും ഇതുപോലെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് ബോറടിച്ച് ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ടോ? എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇവൻ വരുന്നത് നോക്കി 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 ഇരിക്കുക. പിന്നെ ഇപ്പൊ ഇവൻ വരുമ്പോ എടുക്കാം. അപ്പൊ അതേ പുതിയ ഡ്രസ്സ് ഇട്ടിട്ടാ. എടാ നിനക്ക് എന്നാടാ ഇത്ര താമസം? പാൻറ്റും മാറിയോ? അതിനാ ആ ഭയങ്കര രണ്ട് ബസ്സിൽ ആളില്ലാതെ ഇപ്പൊ കടന്നു പോയത്. രണ്ട് ബസ് ഒരു മനുഷ്യൻ പോലും ഇല്ലാതെ, രണ്ടോ മൂന്നോ പേര്. നോക്കടാ നോക്കടാ, കിട്ടുന്നില്ല. അങ്ങനെ ഞാനും ആൻസൂട്ടനും കൂടെ കൂടി തൊടുപുഴയ്ക്ക് പോവുകയാണ്. സുഹൃത്തുക്കളെ, തൊടുപുഴയ്ക്ക് പോവുകയാണ്. ഞങ്ങക്ക് ബസ്സിലാണെങ്കിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഞാൻ വലിയ കാര്യമൊക്കെ പറഞ്ഞെങ്കിലും ബസ്സിന് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഞാനാണ് സൈഡ് സീറ്റിൽ ഇരിക്കുന്നത് കൊണ്ട് സൈഡ് സീറ്റ് വിൻഡോ സീറ്റിലല്ല, മറ്റേ സൈഡ് സീറ്റിന്റെ സൈഡിലിരിക്കണോണ്ട് എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാ, ഭയങ്കര പേടിയാ, ഭയങ്കര പേടി. അപ്പൊ ദാ നമ്മള് Commerce, electronic science, physical education. നമ്മളിതാ ബുക്കുകളുടെ നടുക്കാണ് കേട്ടോ. അപ്പൊ ദാ നമ്മൾ രണ്ടുപേരും കൂടി ഇവിടെ ഒരു ഷേക്ക് കുടിക്കാൻ കയറിയത്. അപ്പൊ വിശന്ന് പണ്ടാരടങ്ങിയത് കൊണ്ട് ഞാനൊരു പപ്സും ആൻസൂട്ടൻ എന്നതാ വാങ്ങിയേ, മീറ്റ് റോളും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കോമഡി ഉണ്ടായേ. നമ്മൾ ബുക്കൊക്കെ വാങ്ങി ഇറങ്ങിയതാ, ബുക്കൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പൊ അവിടെയാണെങ്കിൽ ഗൂഗിൾ പേ ഇപ്പൊ വർക്കിംഗ് ആവുന്നില്ല. എൻ്റെ Google Pay network bank network error കാണിക്കുക. അപ്പം അതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടു പോയി. എ ടി എം കാർഡ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് തെണ്ടി തുപാടെ എടുത്തേനെ. അങ്ങനെ നമ്മളവിടെ A T M card working ആയതുകൊണ്ട് അവിടെ നിന്ന് എ ടി എം കാർഡ് കൊടുത്ത് പൈസയും കൊടുത്ത് ബുക്ക് വാങ്ങിച്ചോണ്ടിങ്ങ് പോന്നു. പിന്നെ എന്നായിരുന്നു, പിന്നെ നമ്മുടെ താഴെ എ ടി എമ്മിൻ്റെ തൊട്ട് താഴെ എ ടി എം ഉള്ളതുകൊണ്ട് നമ്മൾ എ ടി എമ്മിൽ ഇറങ്ങിയിട്ട് പൈസ എടുത്ത് നമ്മൾ ഷേക്ക് കുടിക്കാൻ വന്നു. ഷേക്ക് കുടിക്കാൻ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവരോട് മിണ്ടി നമ്മുടെ കൂത്താട്ടുകുളത്തുള്ള ശരണ്യയും നമ്മുടെ ഇവിടെ സബ് സ്റ്റേഷനിലുള്ള മെറിനും രണ്ടുപേരെയും കണ്ട് ഒത്തിരി സന്തോഷമായിട്ട് അവർക്ക് നമ്മളെ പെട്ടെന്ന് കണ്ടപ്പോൾ ഹായ് എന്ന് പറയപ്പോൾ ഞാൻ എനിക്ക് സബ്സ്ക്രൈബേഴ്സാണെന്ന് അറിയാം, ഇങ്ങോട്ട് വന്ന് മിണ്ടിയാൽ പിന്നെ നമ്മളറിയില്ലെങ്കിൽ എന്നാണല്ലോ ഉറപ്പ് സബ്സ്ക്രൈബേഴ്സ്. അപ്പം അങ്ങനെ അവരോട് മിണ്ടി. നമ്മളിതാ ഡാൻസ് കൂട്ടർ നല്ല ഇതാണ് കേട്ടോ, പോളിംഗ് ആണ്, പോളിങ് പോളിങ്. ഓ പുതിയ വാക്കൊക്കെ പഠിച്ചെടുത്തോ, വളർന്ന് ചക്കം വളർന്ന്. ഞാനിനി ഈ പപ്സ് കഴിക്കട്ടെ കേട്ടോ, ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഷേക്കും എത്തി. അല്ലാത്ത അത് തന്നെ നട്ട് ഷേക്ക്, ആൻസൂട്ടന്റെ ഷാർജ ഷേക്കും എത്തിയിട്ടുണ്ട് കേട്ടോ. ആൻസൂട്ടന്റെ ഷാർജ ഷേക്ക്, എന്റെ നട്ട്സ് ഷേക്ക്.
ക്യാമറയിൽ.
അപ്പൊ ദാ നമ്മളിതേ കടയിലെത്തി എത്തപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് വാങ്ങിയ ബുക്ക് കാണിച്ചു തരാവേ. എടാ എടാ ഈ ബുക്ക് ഒന്ന് കാണിച്ചേടാ. വാ, നീ എന്നെടുക്കുവാണോ ചില്ലറ പൈസ എടുത്താ? എടുത്ത് നോക്കിയതാണോ?
ഡേറ്റോ?
ആ ഇവന് പൈസ ഏത് വർഷം എടുത്തേന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ചെക്ക് ചെയ്യും. എന്നെ എടുത്തെന്ന് കാണിച്ചു കൊടുക്ക്, ഞാൻ ഇവിടെ മൊബൈൽ പിടിച്ച് നിക്കുവാ. ആൻസ് ഉടനെ കളർ ചെയ്യാനായിട്ട് ഒരു ബുക്ക് വാങ്ങി. ഇതാ നൂറ്റിയൊന്ന് ക്രയോൺ കളറിംഗ് ആണ്. ഇതിൽ കുഞ്ഞു പിള്ളേര് വരച്ചു പഠിക്കാനുള്ളത് മുത മുതലിങ്ങ് വന്നാല്
നീ ഇവിടെ ഇല്ല, ഞാൻ മോളിൽ പോ. ആ വേസ്റ്റ് ഒന്ന് എടുത്ത്, ഇച്ചിരി വേസ്റ്റ് ഇരിപ്പുണ്ട്, അവർ ഭക്ഷണം കഴിക്കുന്നത് അതേ എടുത്ത് പള്ളങ്ങളെ.
വണ്ടി കേട്ടോ, വണ്ടി നമ്മുടെ വണ്ടി വേണോ?
ആ വേണം വേണം. ഇതാ നല്ല രസമുണ്ടല്ലേ. അങ്ങനെ കളറിങ്ങിന്റെ ഒരു ബുക്ക്. പിന്നെ നമ്മൾ വാങ്ങിയത് നൊസ്റ്റു, നൊസ്റ്റു അടിച്ച് വാങ്ങിയതാട്ടോ. ഇവന് വായിക്കാനൊന്നും അല്ല, ഇത് എനിക്ക് വായിക്കാനാണേ. അടുത്ത ലക്കം മുതൽ സ്ക്രാച്ച് ആൻഡ് വിൻ വരുന്നുണ്ട് ഇതിനകത്ത്. നമ്മുടെ ബാലരമയൊക്കെ ഇപ്പോഴും വായിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, എന്നെ പോലെയൊക്കെ പ്രായമായി കഴിഞ്ഞും വായിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ഒക്കെ ഇടണേ. ലൈറ്റിങ്ങൾ ഇട്ടപ്പോ നല്ല ക്ലാരിറ്റി ഉണ്ടല്ലേ. ഇതാ ഇതൊന്ന് മറയ്ക്കാൻ കൂട്ടറ ആൻസേ.
സി I D കൊടുക്കണം.
പണ്ടത്തെ കഥകൾ മായാവിയൊക്കെ ഉണ്ടോടാ ഇപ്പോഴും?
ആ.
എവിടെ ബാലരമയിലായിരുന്നോ മായാവി ഉള്ളത്?
ദേ,
ഇതൊക്കെ വായിക്കും. ഇതേ സൂത്രന്റെ കഥ, സൂത്രനും ഷേരും. ഇതൊക്കെ എത്ര വർഷങ്ങൾക്ക് മുമ്പ് വന്നവര്.
ദേ,
ഇവരെയൊക്കെ ഓരോ കഥാപാത്രങ്ങളായിട്ട് ഇവരെയൊക്കെ നമ്മുടെ ബാലരമയൊക്കെ ഇപ്പോഴും
ദേ ഹാരി പോട്ടർ.
അതിന് വീഡിയോ എടുക്കണോ?
വായിക്കുന്നവരുണ്ടെങ്കിൽ ആ കമന്റ് ചെയ്യണേ. അപ്പതാ ഷേരു, സൂത്രൻ.
ദേ ഇതോ?
ഏ
ദേ മായാവി എടുക്ക്.
ഇപ്പൊ ഇടയ്ക്ക് കസ്റ്റമേഴ്സ് ഒക്കെ വന്നപ്പോ ചേട്ടൻ കടയിലില്ലാത്തോണ്ട് ഞാൻ ചായ എടുക്കാൻ പോയിട്ടോ. അതിനെ സമ്മതിച്ചതാ എനിക്ക്.
യെസ്,
ഞാൻ എടുത്തു കൊടുത്തില്ലേ, ഞാൻ കച്ചവടം നടത്തിയില്ലേ.
കല്യാണം നടത്തിയെന്നോ?
ദേ ഡാകിനി അപ്പൂപ്പൻ.
മുപ്പത്തിനാലും പിന്നെ ഇരുപത്തിനാലും.
ദേ ഡാകിനി അപ്പൂപ്പൻ നോക്ക്. ദേ ദേ നോക്ക് ഡാകിനി അപ്പൂപ്പൻ.
ഒന്നും കഴിച്ചേക്കാം ആ സ്കൂളിലൊക്കെ വന്നേ.
ദേ ദേ മായാവി.
അപ്പൊ മുപ്പത്തിനാലിന്റെ ഇരുപത്തിനാലിന്റെ ഇതേ ചേട്ടൻ മുണ്ടൊക്കെ കൊടുത്ത് സുന്ദരനായിട്ടാ ഇരിക്കണേ കേട്ടോ. പക്ഷെ സുന്ദരനായിട്ട് മുണ്ടുകൊടുത്തെന്ന് വേറെ ഒന്നുമില്ല, ടിടിൻ ടിടിൻ എങ്ങാണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം വാഴത്തോട്ടത്തിൽ പോയപ്പോ കാലുളുക്കിയതാ തെന്നിപ്പോയ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടുക, ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആരും മിണ്ടാതെ ഇരുന്നോ, അതൊക്കെ ഉണ്ടാവും.
ഇന്നാണെങ്കിൽ രണ്ടു മൂന്ന് സബ്സ്ക്രൈബേഴ്സിനെ കണ്ട ചേട്ടനെ കുറിച്ച് എല്ലാരും ചോദിച്ചു, ചേട്ടൻ കൂടെ വന്നില്ലേ, ചേട്ടൻ എന്ത് ചെയ്യുന്ന.
എന്നോ
നമ്മൾ തൊടുപുഴ ചെന്നപ്പം അവള് ഇന്ത്യൻ ഇന്ത്യൻ ബേക്കറിയിലാ ഷാർജ ഷേക്ക് കുടിക്കാൻ കേറിയേ.
എന്നോ
അന്നേരം ഞങ്ങൾ ആ സ്റ്റെപ്പേ കേറിയപ്പോ തന്നെ ഒരു പെണ്ണിനെ കണ്ടു. പിന്നെ കേറിയപ്പോ വേറൊരു പെണ്ണിനെ കണ്ടു. പിന്നെ അവള് കേറിയിരുന്നപ്പോ ഒരു ഉമ്മ അതിന്റെ ഫാമിലിയും വന്നു, ഒരു ഉമ്മ ഫാമിലി. ആ ഉമ്മ ഉമ്മയുടെ നേർക്കം മിണ്ടി. പിന്നെ ആ മറ്റേ പെണ്ണ് ചോദിച്ചു ചേട്ടനെ കുറിച്ച് ചോദിച്ചു, മെറിന്നും പറഞ്ഞൊരു പെണ്ണ്. ചേട്ടൻ അറിയില്ല, തൊടുപുഴ സബ് സ്റ്റേഷന്റെ അവിടെ എങ്ങാണ്ടുള്ളതാ. അങ്ങനെ അപ്പൊ ചേട്ടന്റെ കാൽ ഉളുക്കിയിരിക്കുന്നത് കൊണ്ടാണ് ചേട്ടൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്.
അനാവശ്യമായിട്ട് ഉളുക്കിയതല്ല, ഒന്നും ഒന്ന് തട്ടിയിടാ, അത് ചെറിയ നീര് വന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നും.
ആ ആ നീരുണ്ടായപ്പോ നമ്മളിത് ചുറ്റി വെച്ചു. ചുറ്റി വെച്ചേക്കണ കണ്ടോ ഓർക്കും എന്റെ അമ്മ കാര്യമായിട്ട് എന്തോ കാര്യമുണ്ടെന്ന് ഓർക്കും. ഏ ചേട്ടന്റെ കാലെല്ലാരും കണ്ടോ? കുഞ്ഞു കാലാട്ടോ, കാലിനും കൈക്ക് വന്നേയില്ല. ഇതെന്താ കുഞ്ഞു കയ്യാ, കുഞ്ഞു കൈ. ഇനി കുഞ്ഞിനെ ബലം പിടിക്കണ എന്നതിനാ ഞാനിങ്ങനെ ബലം പിടിക്കണ, ഇങ്ങനെ പിടിച്ച ഇവിടെ അവിടെ ഇവിടെ ഇവിടെ ഇച്ചിരി ആണെങ്കിൽ എത്തും.
ഈ കയ്യാൻ ഇത് ഇരുമ്പാണ്, ഇത് ഇരുമ്പാണ്.
എന്റെ കൈ തുരുമ്പാ.
ആ ഇത് പോക്കാ. ഇത് പിന്നെ നാല് വയസ്സുള്ള കുഞ്ഞു പിള്ളേർ കയ്യിൽ ഇതിങ്ങനെ ഒഴിച്ചാൽ ഇങ്ങനെ ഒടിയും, ഇതങ്ങനെ ഒടിയില്ല. ഇതെന്ത് കെട്ടിട
നല്ല രസമുണ്ട് കാണാൻ,
എന്നെയാ? അയ്യോ,
സുന്ദരനാട്ടോ. ഫേസിൽ നല്ല ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടെന്ന് ആൾക്കാർ കമന്റ് ഇട്ടായിരുന്നു. ആ ചേട്ടനെ കാണാൻ നല്ല രസാ. ചേച്ചി പക്ഷെ അത്ര പോരാന്നാ പറഞ്ഞെ.
അത് വേണ്ട, അത് ഞാൻ ഇച്ചിരി താങ്ങാൻ കുഴപ്പം, നീ താങ്ങാൻ പാടില്ല. എനിക്ക് അനങ്ങാൻ സ്വഭാവം.
അയിനാ ഓ ചേട്ടൻ സുന്ദരനാന്ന് പറഞ്ഞ എനിക്ക് അഭിമാനാ.
ആ ഏത് പറ്റില്ല. ഏയ് ഏയ് അത് നീ
പിന്നെ എന്റെ സെലക്ഷൻ സൂപ്പറാന്ന് ആൾക്കാർ കമന്റ് ഇട്ട്. ചേട്ടൻ നല്ല പക്കാ നല്ല പക്കാ നല്ല നല്ല പൊന്നു പോലുള്ള മനുഷ്യനാന്ന്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് നല്ല അഭിമാനാ.
അതെ, കസേര എന്റെ കാലിൽ വെച്ചാൽ എന്നിട്ട് ഇത് കെട്ടാൻ.
ആ അതിനെത്തിനാ അതെ ഇത് അതിന്റെ ചേട്ടാ
നീ ഇപ്പൊ നമ്മൾ തൊഴിക്കൂലേ, മോനക്കൊണ്ടൂലേ?
അത് വേറെ. ഇതിപ്പോ ഇന്ന് വൈകുന്നേരം ഇടാനുള്ള
ആ അതെയോ? ഉം നീ എന്തുകൊണ്ട് പിന്നെ
ഇതിപ്പോ തന്നെ സെറ്റ് ആക്കുമല്ലോ. നമ്മള് വഴിക്കാടെ നടന്നു വന്നപ്പോ ഒക്കെ വീഡിയോ പിടിച്ചാന്ന്.
അവിടെ ആരോടാ വർത്താനം പറഞ്ഞ?
ആ തന്നെ തന്നെ ഇരുന്ന് വായിക്കണ, ബാലരമ വായിക്കണ.
ഓ നല്ല കാര്യം, വായിച്ചു.
പിന്നെ ഞാൻ സത്യത്തില് ആ ഡാകിനി അപ്പൂപ്പനല്ല, ഡാകിനി അമ്മൂമ്മ.
ഡാകിനി അപ്പൂപ്പൻ. ഇതാ അപ്പൂപ്പനെ.
അപ്പൂപ്പന്റെ പേര് വേറെ ഏതാണ്ടാ. ഡാകിനി അപ്പൂപ്പനും ഏ അല്ല, നീ വായിക്ക അപ്പ കിട്ടും.
കുട്ടുമാൻ. കുട്ടുമാൻ എന്നാ. എനിക്ക് പേരിടുന്നില്ല, അപ്പൂപ്പ അപ്പൂപ്പ എന്ന് വിളിക്കുന്നത്.
ആ ഈ സാധനം ഉള്ളോണ്ടാണോ? അമേറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പരസ്യമാണ് കേട്ടോ.
ഇംഗ്ലീഷ് ഇംഗ്ലീഷോ ഇംഗ്ലീഷോ മലയാളമോ ഇംഗ്ലീഷോ മലയാളമോ
ഓ ഇപ്പൊ ഗോൾഡൊക്കെ വാങ്ങണമെങ്കിൽ കോടീശ്വരനാകണം. ഓ ഈ മാലയൊക്കെ എനിക്ക് സ്വപ്നങ്ങളിൽ മാത്രം.
രണ്ട് എന്താ?
ഓ ഇതൊന്ന് ശരിയാക്കാവോ?
ആ നിക്ക്, ഞാൻ ഈ വീഡിയോ നിൽക്കട്ടെ. അപ്പൊ ദേ നമ്മുടെ ഒരു ഒരു വനിത വാങ്ങിട്ടോ. ഞാനിങ്ങനെ കാണുമ്പോ വാങ്ങുവേ, വായനയൊക്കെ ഈ നാള് നോക്കട്ടെ, ഇതിനകത്ത് നാളെ ഉണ്ടായിരുന്നു. എനിക്ക് എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഹരി.
എന്റെ നാളെ എവിടെ കിടക്കണ? ആൻസൺ എങ്ങനെയുണ്ട് നോക്കാട്ടെ. മൂല അന്യദേശവാസം അനുഭവത്തിൽ വരും. എടാ നീ വിദേശത്ത് പോകൂടാ, എന്നെ കൊണ്ടുവന്നിട്ടോടാ. സഹോദരനിൽ നിന്നും ദോഷ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. നിനക്ക് സഹോദരനില്ല, കുഴപ്പമില്ല. ധനനഷ്ടം ഉണ്ടെങ്കിലും ദൂർ ധൂർത്ത് സ്വഭാവം ഉണ്ടായിരിക്കും.
എന്നുവെച്ചാ
ധനനഷ്ടം ഉണ്ടെങ്കിലും ധൂർത്ത് സ്വഭാവം ഉണ്ടായിരിക്കും.
എന്നുവെച്ചാ
ചേട്ടാ ധനനഷ്ടം ഉണ്ടെങ്കിലും ധൂർത്ത് സ്വഭാവം ഉണ്ടായിരിക്കും.
എടാ ദൂരത്തുനിന്ന് ചിന്ന അനാവശ്യമായിട്ട് പണം കളയണത്, അനാവശ്യമായിട്ട് കണ്ടൊക്കെ വാങ്ങുന്നു. നീ
ഞാൻ സേവ് ചെയ്താണല്ലോ വെക്കണേ.
നീ എവിടെ സേവ് ചെയ്യണം?
ഏ
അന്യജനങ്ങളിൽ നിന്നും ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. നീ അറിയില്ലാത്ത കേൾക്കില്ലാത്ത അന്യജനങ്ങളോടൊന്നും കൂടുതൽ സമ്പർക്കത്തിന് പോണ്ടെന്ന്. പ്രലോഭനങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. നിന്നെ പ്രലോഭിപ്പിച്ച വല്ലോടത്തും കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോഴേ സൂക്ഷിച്ചോളണം.
ആ പോകുന്ന പറഞ്ഞു.
ഏ സർക്കാർ തലത്തിൽ ഉന്നത ജോലിക്ക് സാധ്യതയുണ്ട്. എടാ നീ സർക്കാർ ജോലിക്ക് അപേക്ഷിച്ചോളാം, ഉടനെ കിട്ടും. ശ്വാസകോശ സംബന്ധമായ രോഗം ദേ നിനക്ക് വരാൻ പോണ കേട്ടോ. നയന രോഗം, അതായത് കണ്ണ് കണ്ണ് കണ്ണ്. പിന്നെ കർണരോഗം, ചെവി ചെവി.
ഏ
എന്നാ പിന്നെ മൊത്തത്തിൽ സുഖമുണ്ടെന്ന് പറഞ്ഞാ പോരെ. എന്നിവയ്ക്ക് സാധ്യത. പുണ്യസ്ഥലങ്ങൾ ദർശിക്കാനുള്ള അവസരം വന്നു ചേരാ. നീ അമ്പലത്തിലും പള്ളിയിലൊക്കെ ആയിട്ട് ഏതെങ്കിലും പുണ്യസ്ഥലത്ത് പോടാ.
എന്നെ മനസ്സിലായി.
പൂർണ്ണ ലക്ഷ്യ എടാ പുണ്യസ്ഥലങ്ങളിൽ സന്ദർശിക്കാൻ പോകുന്ന പുണ്യമായ സ്ഥലങ്ങള്, അമ്പലങ്ങള്, പള്ളികള്, അങ്ങനെയുള്ളടത്ത്, മോസ്ക്.
എന്നുവെച്ചാ ആ
എന്തേ എടാ എന്തിയാടാ മൂലം? ആ പൂർണ്ണ ലക്ഷ്യത്തോടെ മാത്രമേ നൂതനമായ സംരംഭങ്ങളിൽ തുടക്കട. ശരിക്ക് ലക്ഷ്യം ഉണ്ടെങ്കിൽ മാത്രം പുതിയൊരു കാര്യത്തിലേക്ക് എടുത്ത് ചാടാവുള്ളൂ. ഇനി എന്റെ നോക്കട്ടെ കേട്ടോ.
ഇതോ ഇത് അടിയിലത്തെ
അതിന്റെ ദോഷത്തിനുള്ള പരിഹാരം എനിക്കത് കാണേണ്ട കാര്യമില്ല. ഇത് നോക്കട്ടെ.
അതെന്നാ
എടാ എടാ മാറ. കുടുംബ കുടുംബ ബന്ധുജനങ്ങളിൽ നിന്ന് ദോഷഫല ദോഷഫലം, അത് പിന്നെ ഉറപ്പാ. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും, ധനക്ലേശം ഉണ്ടാകും, കബളിപ്പിക്കപ്പെടും, ഒന്നിലും സ്ഥിരത പുലർത്താൻ കഴിയാതെ വരിക, കുടുംബ സൗഖ്യക്കുറവ്, ദേഹ സൗഖ്യക്കുറവ്, അലച്ചില യാത്രകൾ, ഇവയ്ക്കൊക്കെ ലക്ഷണം ഉണ്ടെന്ന്. അപ്പോ ഈ ഈ വർഷം പോയി. ചെലവ് വർദ്ധിക്കും, ഭാഗ്യ നിർഭാഗ്യങ്ങൾ മാറി മാറി ഉണ്ടാകും. ആ ഭാഗ്യം വരൂട്ടോ. ശത്രുഭയം, ശത്രുവിനെ ഞാൻ ഭയന്നേ പറ്റുള്ളൂ. എന്റെ ശത്രുക്കളൊക്കെ കേട്ടോ. എല്ലാവിധ കാര്യങ്ങളിലും സുഖക്കുറവ്, അലസതാ മനോഭാവം, പക്വതക്കുറവ് എന്നിവ ഫലമാണ്. പക്വത പണ്ടേ ഇല്ല. മുൻകോപം ബോധപൂർവം നിയന്ത്രിച്ചേ മതിയാകൂ. ഇനി നിയന്ത്രിക്കാം. സംഭാഷണത്തിൽ മിതത്വം പുലർത്താൻ ശ്രദ്ധിക്കണം. അപ്പൊ ഇനി മിണ്ടാതിരിക്കാം. മിണ്ടാതിരുന്നാൽ പറ്റത്തില്ല, നമ്മുടെ ചാനൽ എങ്ങനെ മുന്നോട്ട് പോകും? അപ്പൊ ദാ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതേ പോയത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് വാങ്ങിയതിന് എണ്ണൂറ്റി സംതിങ് എത്രയായിരുന്നുള്ള എണ്ണൂറ്റി ഈ പുറകിലങ്ങാണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
Packet
Teaching and research aptitude general paper one,
car launch car
doctor Arpita Karwa. ഈ ഒരു ബുക്ക് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ ബുക്കും വാങ്ങിച്ച് ഞങ്ങൾ ഇന്ന് പോന്നു. നെറ്റ് നെറ്റിന്റെ ബുക്കാണ് കേട്ടാ. അപ്പൊ ഇനി മുതലിരുന്ന് അടുത്ത നിമിഷം മുതലിരുന്ന് പഠിച്ചു തുടങ്ങണം. അപ്പൊ അങ്ങനെ നമ്മള് ഒരു പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് വന്നു.
ആ പാത്രം സഹിതം ആ പാത്രം ആ പാത്രം
ഊട്ടിയാൽ
എന്തിനാ കുറയ്ക്കണേ?
അപ്പൊ അങ്ങനെ പോയിട്ടൊക്കെ വന്നു. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
രാവിലെ എനിക്ക് തോന്നുന്നു പത്ത് മണി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അഥവാ നല്ല ക്ലാരിറ്റി ഇല്ലേ വീഡിയോട്ട്?
ആ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പുതിയ പുതിയ വികാരിച്ചിടെ
അപ്പൊ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This is
Bindu'Zz DreamZz.
Bye.
എന്നിട്ട് അവനാ സെക്രട്ടറിക്ക് അറിയാൻ പാടില്ല പറഞ്ഞു.